ഞാൻ ബിസിനസ്സുകാരുടെ ഏറ്റവും വലിയ പരാജയമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. മാസത്തിൽ ഒരിക്കലെങ്കിലും sit with your book keeper, accountant. Sit with your accountant at least once in a month. മാസത്തിൽ ഒരിക്കലെങ്കിലും അക്കൗണ്ടന്റിൻ്റെ കൂടെ ഇരിക്കണം. Make it a habit. ഈ ഒരു ചെറിയ ഹാബിറ്റ് ഉണ്ടല്ലോ, will change your life, I am sure. ഒരു ദിവസം വിത്ത് അവർ അക്കൗണ്ടൻസ്. നമുക്ക് പല ഫിനാൻഷ്യൽ ടേംസും അറിയില്ല. ഇതാണ് ഇവരുടെ ബിസിനസ്. ഫിനാൻഷ്യൽസിലെ നമ്മളുടെ അറിവില്ലായ്മ. സത്യമാണോ? അവൻ പറയുന്നത് നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ ബുക്ക് കീപ്പറിൻ്റെ അടുത്ത് ചെന്നിരിക്കണം. നമ്മളുടെ ഓഫീസിൽ അക്കൗണ്ടിൻ്റെ അടുത്ത് മാസത്തിൽ ഒരു ദിവസം അവരുമായിട്ട് മീറ്റിംഗാണ്. അറിയാൻ വയ്യാത്ത കാര്യം വരുമ്പോൾ ചോദിക്കണം, ഇതെന്തുവാ സംഭവം, എന്നെ ഒന്ന് പഠിപ്പിച്ചേ, teach me, educate me, what is this? എന്താ ഈ ഫിഗർ, എന്താ ഈ P&L എന്ന് പറഞ്ഞാൽ, എന്താ ഈ ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ, എന്താ ഈ ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞാൽ, എന്താ ഈ ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ, എന്താ അക്കൗണ്ട് റിസീവബിൾസ് എന്ന് പറഞ്ഞാൽ, ചോദിക്ക്. നിങ്ങളിൽ എത്ര പേർക്കറിയാം നിങ്ങളുടെ ഫിനാൻഷ്യൽസ് വായിക്കാൻ? ഓരോ തവണ ആ നമ്പേഴ്സിലേക്ക് നിങ്ങൾ നോക്കുമ്പോഴും you will learn something new. നിങ്ങളുടെ ബിസിനസ്സിലെ ഓരോ കണക്ക് ഓരോ തവണ നോക്കുമ്പോഴും you will learn something new. Every day I start my day by looking at my numbers. രാവിലെ 9 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഞാനും ഗ്രീഷ്മയും സൂമിലിരിക്കും. Every day I start by looking at my numbers. എവിടൊക്കെയാണ് നമുക്ക് ഇന്നലെ എന്തൊക്കെയായിരുന്നു എക്സ്പെൻസ്, എന്തൊക്കെയാണ് വന്നത്, അത് കഴിഞ്ഞ മാസത്തെ അത് എൻ്റെ എങ്ങനെയായിരുന്നു വന്നിരിക്കുന്നത്, ഇതെന്താ, ഇതെത്രയാണ് വന്നത്, ഇതെന്താ ഈ ഇന്ന് ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. ഒരു കപ്പൽ മുക്കാൻ ചെറിയൊരു ഓട്ട മതി. എത്ര വലിയ കപ്പലിനെ മുക്കാൻ ചെറിയൊരു ഓട്ട മതി. ആ ഓട്ട കണ്ടെത്തി അടയ്ക്കേണ്ടത് നമ്മളുടെ ജോലിയാ. ആ ഓട്ട കണ്ടുപിടിക്കണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള എഡ്യൂക്കേഷൻ എനിക്ക് വേണം.